மாலை நிலா ஏழையன்பான் விழி தந்தர மறுத்திடுவான். உனக்காக ஒன்று எனக்காக ஒன்று ஒரு போது தெய்வம் கொடுக்கவில்லை. கொடுத்ததெல்லாம் கொடுத்தார், அவர் யாருக்காக கொடுத்தார்?
രാജാവിൻ പാർവൈ റാണിയൻ പക്കം, എന്നതാൻ നടക്കും നടക്കട്ടുമേ, കൊടുത്തതാഹ കൊടുത്താൽ, ഈ പാട്ടൊക്കെ സദാ പാടുന്നൊരു പാട്ടുകാരനുണ്ട്. മക്കൾതിലകം എം ജി ആറിന്റെ പാട്ടുകളെക്കുറിച്ചോ സിനിമകളെക്കുറിച്ചോ ആരെങ്കിലും ചോദിച്ചാൽ ഇദ്ദേഹത്തിന്റെ കയ്യിൽ അതിനുള്ള ഉത്തരം ഭദ്രമാണ്. എതിർക്കാനെത്തുന്നവരെ ഒറ്റ കുതിപ്പിലിടിച്ചിടുന്ന മാസ്മരിക സംഘട്ടനങ്ങളെല്ലാം ആദ്യം കണ്ട അതേ കൗതുകത്തോടെ കാണുന്ന ഒരു ഉൺമയാന എം ജി ആർ ആരാധകനുണ്ട് മൂന്നാറിൽ, തോമസ്. എം ജി ആറിന്റെ കടുത്ത ആരാധകനായ ഇദ്ദേഹത്തിന് എം ജി ആർ അഭിനയിച്ച മുഴുവൻ സിനിമകളുടെയും പേരുകൾ മനപ്പാഠമാണ്. കേൾക്കാനിഷ്ടമുള്ള പാട്ടുകളാകട്ടെ എം ജി ആറിന്റെ സിനിമകളിലെ മാത്രം. എം ജി ആറിന്റെ ചിത്രങ്ങളുടെ പേര് ചോദിച്ചാൽ ഒരു പേപ്പർ എടുത്ത് ഓരോന്നായി എഴുതി കയ്യിൽ തരും.
இந்தியன் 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 ஒன்று நிறைய ராகங்கள் ராகங்கள்.
ஆ எம் MGR எவ்வளோ பிடிக்கும் உங்களுக்கு?
அது எல்லாம் MGR படம் தான் போடுவோம். பூரா எழுதி MGR படம். சிவாஜி கணேசன் அது அழுவ படமாக இருக்குல்ல, MGR MGR படம் தான் நமக்கு பிடிக்கும். பூரா MGR பூரா எல்லாமே ஒன்று ரெண்டு தான் இந்த வேறு நடிகர் அவர் காவலுக்கு எல்லாம் MGR படம் தான். இந்த வேறு படம் சிவாஜி கணேசன் படம், க கமல்ஹாசன் படம், விஜயகாந்த், ரஜினிகாந்த், பாவை விளக்கு, பச்சை விளக்கு, மூணு தர்மத்தின் எல்லாம் போடும். எட்டில கேமராவில்
തോമസ് എന്ന പേരല്ലാതെ മറ്റൊന്നും സ്വന്തമായിട്ടില്ല. താമസം മൂന്നാറിന്റെ തെരുവോരങ്ങളിൽ. സ്വദേശം എവിടെയെന്ന് ചോദിച്ചാൽ താൻ മൂന്നാറുകാരനാണെന്ന് മാത്രം പറയും. ഒറ്റയ്ക്കുള്ള ഈ യാത്രയിൽ തോമസിനൊപ്പമുള്ളത് എം ജി ആർ എന്ന വലിയ നടന്റെ നിറമുള്ള ഓർമ്മകളാണ്. അദ്ദേഹത്തെക്കുറിച്ച് ചോദിച്ചാൽ തോമസ് വാചാലനാകും. ആരാധന എത്രത്തോളമെന്ന് ആ കണ്ണുകളിലെ തിളക്കത്തിൽ നിന്ന് വായിച്ചെടുക്കാം. എം ജി ആർ സിനിമകളുടെ പേരുകൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ക്രമത്തിൽ ഇദ്ദേഹം എഴുതി കാണിക്കും. മൂന്നാറിന്റെ തെരുവോരങ്ങളിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ തോമസ് പാടും എം ജി ആർ സിനിമകളിലെ ഗാനങ്ങൾ.
கொடுத்தார், ஒருத்தருக்கா கொடுத்தார் இல்லை ஊருக்காக கொடுத்தார். ஒருத்தருக்கா கொடுத்தார் இல்லை ஊருக்காக கொடுத்தார். மண்குடிசை வாசலம்பா என்றவர வெறுத்திடுவா. மாலை நிலா ஏழையன்பான் விழி தந்தர மறுத்திடுவா. உனக்காக ஒன்று எனக்காக ஒன்று ஒரு போது தெய்வம் கொடுக்கவில்லை. கொடுத்ததெல்லாம் கொடுத்தார், அவர் யாருக்காக கொடுத்தார்?
എം ജി ആറിനെ കൂടാതെ ശിവാജി ഗണേശൻ, രജനീകാന്ത്, കമലഹാസൻ എന്നിവരുടെ സിനിമകളുടെയും ആരാധകനാണ് തോമസ്. ഇവരുടെ ഗാനങ്ങളും സിനിമകളും തോമസിന്റെ ചുണ്ടുകളെ സദാ ചലിപ്പിച്ചുകൊണ്ടിരിക്കും. മൂന്നാറുകാർക്ക് തോമസ് സുപരിചിതനാണ്.
ആർക്കും അഭിപ്രായ വ്യത്യാസങ്ങളില്ലാത്ത മനുഷ്യൻ. ചുരുക്കി പറഞ്ഞാൽ എം ജി ആറിന്റെ ഓർമ്മകൾ മാത്രമല്ല, മൂന്നാറും തോമസിന്റെ സ്വന്തമാണ്.
வழி நிறைய இருள் இருக்கும், மன நிறைய பொருள் இருக்கும். எது வந்த போது அது வந்த போது வாழ்கின்ற பேரை வாழ்த்திடுவோம்.
E T V Bharat, Idukki.